Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരിയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഇന്നൊരു അപ്പം റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ. വളരെ ഹെൽത്തിയാണ് കേട്ടോ. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നല്ല പൂ പോലുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ തലേ ദിവസം തന്നെ ഒരു കപ്പോളം പരിപ്പാണ് കേട്ടോ. ഇത് പായസ പരിപ്പാണ്, ചെറുപയറിൻ്റെ പരിപ്പാണ്. ഇത് നമ്മൾ സാധാരണ പരിപ്പ് പായസമൊക്കെ വെക്കില്ലേ, ആ പരിപ്പാണ് കേട്ടോ അത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട് ഈ ഒരു കപ്പിൽ. ഇപ്പോൾ രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. രണ്ട് മൂന്ന് തവണ കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാനിത് എപ്പോഴും കുറച്ചധികം സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പ്, പായസ പരിപ്പ്, അതാണിത്. ഇത് വളരെ ഹെൽത്തിയാണ് കേട്ടോ. അത് വെച്ച് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് തലേ ദിവസം വെള്ളത്തിലിട്ടുകൊണ്ട് തന്നെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഒരു കപ്പോളം തന്നെ ബ്രൗൺ അവിലാണ് കേട്ടോ. ഏത് അവിലായാലും കുഴപ്പമില്ല, കുറച്ച് ഹെൽത്തി ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിൽ ഈ ഒരു സൈസിലുള്ളത് എടുക്കാം, ഈ ഒരു കളറ്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള അവിലാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ തിന്നായിട്ടുള്ളത് എടുക്കരുത്, നമുക്ക് ഇതൊന്ന് കഴുകിയെടുത്ത് വരാം. ഒരു രണ്ട് നാല് തവണ ഒക്കെ ഇതിനെ കഴുകിയെടുക്കുമ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. കുറച്ചും കൂടെ ലൈറ്റായിട്ട് വരും ഈ ബ്രൗൺ അവിലിൻ്റെ കളറ്. ഇനി നമുക്ക് അപ്പത്തിനുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള അവിലുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരുപാട് ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവിൽ കഴുകി ഉടനെ തന്നെ ഇട്ട് കൊടുക്കണം. ചെറിയൊരു ഒരു തരിതരിപ്പുണ്ടാവും. അതല്ലാതെ തന്നെ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വരെ കുതിർത്ത് വെച്ചിട്ടാണെങ്കിൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് എടുക്കാം. അവിലിനോടൊപ്പം തന്നെ ഒരു കപ്പ് ചെറുപയറിൻ്റെ പരിപ്പ് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതും കൂടെ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്. പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ചെറുപയറിൻ്റെ പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് അല്ലി ചെറിയ ഉള്ളിയും അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് വെള്ളം എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടത് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിതരിപ്പുണ്ടാവും. നമ്മളിതിൽ റവയോ അരിയോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അവിലിൻ്റെ ആ ഒരു തരിതരിപ്പാണ് കേട്ടോ. ഉള്ളിയൊന്നും അരഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ആ അവിലിൻ്റെ തരിതരിപ്പാണ് ആ കാണുന്നത് കേട്ടോ. ഇതൊന്നും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലോണം സോക്കായിട്ട് വരും. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഈ ഒരു ബാറ്റർ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം.
ഒരു കാൽ സ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായം പൊടിച്ചതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ അപ്പത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഇങ്ങനെ ഈ കടലപ്പരിപ്പും ചെറുപയർ പരിപ്പൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഇതുപോലെ അരച്ച് അപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതാ നമ്മുടെ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അവിലിൻ്റെ തരിതരിപ്പൊക്കെ ഉണ്ട്. അത് നല്ലതാണ് നമ്മൾക്കത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവ് ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ചിങ്ങനെ ടൈറ്റായിട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിലിങ്ങനെ സോക്കാവും തോറും. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഏത് പാനിലും ഉണ്ടാക്കിയെടുക്കാം. എണ്ണ തടവി കൊടുത്ത്, നല്ലെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഒരു തവി കോരി ഒഴിച്ച് ഒത്തിരി പരത്തരുത്, കുറച്ചിങ്ങനെ ഫ്ലഫി ആയിട്ട് നിൽക്കണം കേട്ടോ. ആ ഒരു രീതിയിൽ പരത്തിയെടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു മിനിറ്റിൽ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ പിന്നീട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന കാണിച്ചു തരാം. നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അവിലപ്പം റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. തലേ ദിവസം വെള്ളത്തിലിട്ടുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഹോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. എല്ലാവർക്കും ഇഷ്ടമാവണ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ അത്. ഇത് ചട്നിയുടെ കൂടെ, അതുപോലെ ടൊമാറ്റോ ചട്നിയുടെ കൂടെ, ചമ്മന്തിയുടെ കൂടെ, ചമ്മന്തിപ്പൊടിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് അപ്പം റെസിപ്പി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത് ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. ഈ ചട്നിയുടെ റെസിപ്പി ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞാനൊരു അപ്പം കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കും കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.